അവസാനം P V Anvar M L A സ്വന്തം ലാവണം കണ്ടെത്തി. വിവിധ പാർട്ടികളിൽ ചേരാൻ അദ്ദേഹം ശ്രമം നടത്തിയിരുന്നു. ആദ്യം ശ്രമിച്ചത് ഡി എം കെയിൽ ചേരാനാണ്. ഡി എം കെയിൽ ചേരാൻ ശ്രമം നടത്തുകയും ഡി എം കെ നേതാക്കളുമായി സംസാരിക്കുകയും ചെയ്തു. ഡി എം കെ എന്ന പേരിൽ ഒരു രാഷ്ട്രീയ കൂട്ടായ്മ തന്നെ രൂപീകരിച്ചു കേരളത്തിൽ. അതിൽ ഡി എം കെ പ്രവർത്തകരെ പങ്കെടുപ്പിക്കുകയും ചെയ്തു രൂപീകരണ കൺവെൻഷനിൽ. അങ്ങനെ ഞാനിതാ ഡി എം കെയിൽ ചേരും, ഡി എം കെയുടെ kerala ഘടകം രൂപീകരിക്കാൻ പോകുന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഡി എം കെയുടെ kerala ഘടകം നേരത്തെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാന സെക്രട്ടറി രംഗത്ത് വന്നു പി വി അൻവറിനെതിരെ. അവസാനം അത് നടന്നില്ല. D M K P V അൻവറെ സ്വീകരിക്കാൻ തയ്യാറായില്ല. അതിന് ഉത്തരവാദി പിണറായി വിജയനാണ്. pinarayi vijayan എം കെ സ്റ്റാലിനുമായി സംസാരിച്ചത് കൊണ്ടാണ് തന്നെ ഡി എം കെയിൽ എടുക്കാതിരുന്നത്, ഡി എം കെ പ്രവേശനം തടഞ്ഞത് എന്നായിരുന്നു P V ANVAR ഉന്നയിച്ച ആരോപണം. അതിനുശേഷം അദ്ദേഹം ഒരു വലിയ പ്രപ്പോസൽ തയ്യാറാക്കി വിവിധ രാഷ്ട്രീയ പാർട്ടികളെ സമീപിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സമാജ്വാദി പാർട്ടിയാണ്. സമാജ്വാദി പാർട്ടിയെ സമീപിച്ച് പ്രപ്പോസൽ നൽകി. പ്രപ്പോസൽ എന്താണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ തൃണമൂൽ congress ഇനെ കണ്ടു, പ്രപ്പോസൽ നൽകി. ഈ പ്രപ്പോസൽ ആര് സ്വീകരിക്കുന്നോ അവരോടൊപ്പം ഞാൻ ചേരും എന്നായിരുന്നു അദ്ദേഹം പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞത്. ആരും സ്വീകരിച്ചില്ല, പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. സമാന്തരമായി congress നേതാക്കളെ കാണാനുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. അതിനുവേണ്ടി ദില്ലിയിൽ പോയി congress നേതാക്കളെ കാണാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആരും വാതിൽ തുറന്ന് കൊടുത്തില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും ഓഫീസുകളിൽ ചെന്ന് വാതിൽ മുട്ടുക എന്നത് പി വി അൻവറിന്റെ പതിവായി മാറിയിരുന്നു ഒരു കാലത്ത്. എന്നാൽ അതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരോട് രോഷാകുലനായി സംസാരിക്കുകയാണ് P V ANVAR ചെയ്തത്. ഞാനെന്താ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വാതിൽ മുട്ടേണ്ട ആളാണോ എന്നാണ് P V ANVAR അന്ന് പ്രതികരിച്ചത്. ഇപ്പോൾ ഒടുവിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ലാവണം കണ്ടെത്തിയിരിക്കുന്നു. k sudhakaran വഴി അതിന്റെ ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുന്നു. കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തിക്കഴിഞ്ഞു. എന്ന് വെച്ചാൽ കെ സുധാകരന്റെ സമ്മതത്തോടുകൂടി P V Anvar M L A Congress ഇൽ ചേരാൻ പോകുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. പെട്ടെന്ന് ചേരില്ല, കുറച്ചു കാലം കൂടി കഴിഞ്ഞിട്ടേ ചേരുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. അതല്ല, എത്രയും വേഗം congress ഇൽ ചേരാൻ സാധ്യതയുണ്ട്, പുനഃസംഘടനയ്ക്ക് മുമ്പ് തന്നെ ചേരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് k sudhakaran എന്നാണ് പറയുന്നത്. കെ സുധാകരന്റെ അടുത്ത അനുയായി കൂടിയാണ് P V Anvar M L A. അദ്ദേഹം congress വിട്ട് ഡി ഐ സി വഴിയാണ് എൽ ഡി എഫിലെത്തിയത്. പിന്നീട് ഇപ്പോൾ k sudhakaran വഴി congress ഇലേക്ക് തിരിച്ചു പോകുന്നു എന്നർത്ഥം, അത്രയേ ഉള്ളൂ. പക്ഷെ congress ഇലെ എല്ലാ നേതാക്കളും പി വി അൻവറിനെ സ്വീകരിക്കാൻ തയ്യാറാണോ അല്ല എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പി വി അൻവറിനെ congress ഇൽ സ്വീകരിക്കുന്നതിനെതിരെ അല്ലെങ്കിൽ പി വി അൻവറിനെ congress ഇൽ എടുക്കുന്നതിനെതിരെ vd satheeshan രംഗത്ത് വന്നിട്ടുണ്ട്. വി ഡി സതീശന്റെ അനുയായികളും രംഗത്ത് വന്നിട്ടുണ്ട്. അത് വലിയ ചർച്ചയായി congress ഇനകത്ത് മാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വി ഡി സതീശന്റെ എതിർപ്പിനെ മറികടന്ന് കെ സി വേണുഗോപാലുമായി ചർച്ച നടത്താനും congress ഇലേക്ക് വരാനുമുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ് ഇപ്പോൾ P V ANVAR ചെയ്യുന്നത്. അതിന് എല്ലാ വഴിയും ഒരുക്കി കൊടുക്കുന്നത് k sudhakaran തന്നെയാണ്. പിന്നീട് പി വി അൻവറിന്റെ വരവിനെ യു ഡി എഫിലെ ഒരു പ്രധാന ഘടകകക്ഷി എതിർത്തിരുന്നു. അത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിനെതിരെ വലിയ ആക്രമണം നടത്തിയ നേതാവാണ് P V ANVAR. അങ്ങനെയുള്ള ഒരാളെ, അതും മലപ്പുറത്തുള്ള ഒരാളെ സ്വീകരിക്കുക എന്നത് congress സ്വീകരിക്കുക എന്നത് മുസ്ലിം ലീഗിന് അലോസരമുണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ മുസ്ലിം ലീഗ് ആദ്യം അത്ര യോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നില്ല. പിന്നീട് പിണറായി വിജയനെതിരെയുള്ള ആക്രമണം കടുപ്പിക്കുകയും മാധ്യമങ്ങൾ വലിയ പ്രചാരണം നൽകുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് ഒന്ന് അയയുകയും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന നിലപാടിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. നിലമ്പൂർ എം എൽ എ ആണ് P V ANVAR. അദ്ദേഹം കഴിഞ്ഞ തവണ തോൽപ്പിച്ചത് congress സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം അവിടെ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് യാതൊരു എതിർപ്പുമില്ല. കോൺഗ്രസിനകത്ത് എതിർപ്പുണ്ടാകുമോ എന്നതേ അറിയാനുള്ളൂ. ആര്യാടൻ ഷൗക്കത്ത് എന്ത് ചെയ്യും എന്ന ചോദ്യവും അവിടെ അവശേഷിക്കുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കുമോ എന്ന സംശയവും ഇപ്പോൾ ഇല്ലാതില്ല. ഏതായാലും നിലമ്പൂരിൽ സീറ്റ് ഉറപ്പിക്കുക എന്നതാണ് പി വി അൻവറിന്റെ ലക്ഷ്യം. അതിന് മുസ്ലിം ലീഗിന് യാതൊരു എതിർപ്പുമില്ല. മുസ്ലിം ലീഗ് പച്ചക്കൊടി കാണിച്ചു എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ P V ANVAR കോൺഗ്രസിൽ ചേരും അടുത്തു തന്നെ എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഏതായാലും കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തി എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് congress നേതാക്കൾ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മലപ്പുറത്തെ congress നേതാക്കൾക്ക് കൃത്യമായ സന്ദേശം നൽകിയിട്ടുണ്ട് K P C C. P V Anvar കോൺഗ്രസിലേക്ക് വരാൻ പോകുന്നു, നീക്കങ്ങൾ നടത്തുന്നുണ്ട്, എതിർപ്പ് പരസ്യമായി ഉന്നയിക്കരുത് എന്ന നിർദ്ദേശം മലപ്പുറത്തെ congress നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മലപ്പുറത്തെ മുതിർന്ന congress നേതാവ് അക്കാര്യം മാധ്യമപ്രവർത്തകരോട് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരം ചർച്ചകൾ സജീവമായി നടക്കുന്നു. അടുത്തു തന്നെ പ്രഖ്യാപനമുണ്ടാകും. K P C C president K സുധാകരനായിരിക്കും P V Anvar M L A കോൺഗ്രസിൽ ചേരുന്ന കാര്യം പ്രഖ്യാപിക്കുക. അപ്പോഴും vd satheeshan വിഭാഗത്തിന്റെ നിലപാട് എന്ത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. vd satheeshan പരസ്യമായി എതിർക്കാൻ സാധ്യതയില്ല. കാരണം K P C C president മുൻകൈയെടുത്ത് നടത്തുന്ന ഒരു നീക്കമാണ്. അതിനോട് എതിർക്കാൻ സാധ്യതയില്ല. സന്ദീപ് വാര്യറിനെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നതിൽ മുൻകൈയെടുത്തത് വി ഡി സതീശനായിരുന്നു. വി ഡി സതീശന്റെ മുൻകൈയിൽ കെ സി വേണുഗോപാലിന്റെ അനുഗ്രഹാശീസുകളോടുകൂടി കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യർ, അദ്ദേഹത്തിന് ഇപ്പോഴും ഒരു സ്ഥാനം പോലും കൊടുത്തിട്ടില്ല. അതവിടെ നിൽക്കുന്നതേയുള്ളൂ. എന്ത് സ്ഥാനം കൊടുക്കും എന്നത് ഇപ്പോഴും കോൺഗ്രസിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇടയ്ക്കാണ് k sudhakaran മുൻകൈയെടുത്ത് കൊണ്ടുവരുന്നത് പി വി അൻവറിനെ. പി വി അൻവറിന് എന്ത് സ്ഥാനം കൊടുക്കുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. P V ANVAR K സുധാകരന്റെ അടുത്ത അനുയായി കൂടിയാണ്. അങ്ങനെയുള്ള ഒരാളെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരികയും കെ സുധാകരന് വേണ്ടി സംസാരിക്കുന്ന ഒരാൾ കോൺഗ്രസിനകത്ത് വരികയും ചെയ്താൽ വലിയ മൂർച്ചയാണ് നാവിന് പി വി അൻവറിൻ്റേത്. അത് വി ഡി സതീശന് തന്നെ എതിരായി മാറുമോ എന്ന ഭയം വി ഡി സതീശനുണ്ട്. അങ്ങനെ കോൺഗ്രസിലും ചർച്ചകൾ നടക്കുകയാണ്. അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഏതായാലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, k sudhakaran പി വി അൻവറിനെ കോൺഗ്രസിൽ എത്തിക്കാൻ പ്രഖ്യാപനം അടുത്തു തന്നെ ഉണ്ടാകും. വി ഡി സതീശന്റെ എതിർപ്പ് പൂർണ്ണമായും തള്ളിക്കളയാനാണ് സാധ്യത.